ചാലുകുളം ബ്രദേർസ് ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. വലപ്പാട് ബീച്ച് കസ്തൂർബ സെന്ററിൽ വെച്ച് നടന്ന ക്യാമ്പ് വാർഡ് മെമ്പർ എം.എ. ഷിഹാബ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് അലി അക്ബർ അധ്യക്ഷനായി. ചടങ്ങിൽ secretary Muhammad Ali, lions club secretary Rajani Unnikrishnan, Ahalya foundation Thrissur PRO Ashwin, Kasturba കേന്ദ്ര സംരക്ഷണ സമിതി അംഗങ്ങളായ ശ്യാം, രഞ്ജിത് സിംഗ്, സുരഞ്ജന ദാസ്, സുരേന്ദ്രൻ, ക്ലബ് രക്ഷാധികാരി മുസ്തഫ എന്നിവർ സംസാരിച്ചു.
ഒരുപാട് പൊതുപ്രവർത്തനങ്ങൾ ഇതിനു മുന്നും ചെയ്തിട്ടുണ്ട്. നമ്മളെ റോഡുകളുടെ ശോചനീയാവസ്ഥ അവർ ഒരുവിധമൊക്കെ അവർ പരിഹരിക്കാറുണ്ട്. അവർക്ക് കഴിയുന്ന തരത്തിൽ ഞാനതിൽ പങ്കാളിയാവാറുണ്ട്. എന്നെ വിളിച്ച് പറയാറുണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. അതിലവർ പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നു. ഈ ക്ലബംഗങ്ങൾ ഇനിയും തുടർന്ന് ഇങ്ങനത്തെ നല്ല നല്ല പൊതു കാര്യങ്ങൾ ചെയ്ത് നാടിനും നാട്ടുകാർക്കും ഗുണമുള്ള രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. പിന്നെ ഇതിൽ പങ്കെടുക്കുന്ന അഹല്യ ഫൗണ്ടേഷൻ്റെ PRO, മറ്റ് സ്റ്റാഫുകൾ, അവരെ പ്രത്യേകം.